പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻ മാവന്റെയും നാമത്തില് പ്രിയപ്പെട്ടവർ ഇന്ന് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരിസഭ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായിരംഭിക്കുകൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കമ്മ പരിശുദ്ധ ഉപമാലാവ് സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേകനിയോഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേനം ചെയ്യുന്നു കർത്താവ്തിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുന്നതാണ് കർത്താവ് നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാസ അർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഞാൻ മക്കളെ ഈശോനാമത്തെ ആസ്വദിക്കുന്നു ഈശോ എന്നീ പ്രാർത്ഥനയുടെ കുരിശിൻ്റെ ഒരു ആശീർവാദം കിട്ടിയിട്ട് തങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരെയാണ് ഈശോ ഞാനിപ്പോൾ പ്രധാനമായിട്ടും ഓർക്കുന്നത് ഇന്നത്തെ യാത്രകളെല്ലാം ഞാൻ ആസ്വദിക്കുന്നു നിൻ്റെ ഓരോ സംസാരവും നീ ആരോടൊക്കെ നിന്ന് സംസാരിച്ചാലും അതെല്ലാം നിനക്ക് അനുകൂലമായി വരാൻ ഞാൻ ആസ്വദിക്കുന്നു നീ രേഖകൾ ഒപ്പിടുമ്പോഴേ കർത്താവിൻ്റെ ആശീർവാദം ഞാൻ നിനക്ക് നൽകുന്നു നീ ഒരു പുസ്തകം വായിക്കുമ്പോഴേ നീ എഴുതുമ്പോഴേ നീ ഒരു രേഖ കൈമാറുന്നത് എല്ലാ പ്രക്രിയകളെയും കർത്താവിൻ്റെ നാമ്പത്ത് ഞാൻ ആസ്വദിക്കുന്നു നീ ഇന്ന് ആശുപത്രിയിലാണ് പോകണമെന്നുണ്ടെങ്കിൽ നിൻ്റെ ഡോക്ടർ നിൻ്റെ വിഷയങ്ങളെല്ലാം കേൾക്കുകയും കൃത്യമായ മരുന്ന് നിനക്ക് നിശ്ചയിച്ചു തരികയും കൃത്യമായ പ്രിസ്ക്രിപ്ഷൻ നൽകുകയും നല്ല ഡയഗ്നോസിസ് നടക്കാൻ വേണ്ടി ഷാർപ്പ് ഡയഗ്നോസിന് വേണ്ടി എല്ലാ രോഗികളെയും ഈശോ നാമത്തിൽ ആസ്വദിക്കുന്നു കർത്താവേ നീ കഴിക്കുന്ന ഭക്ഷണം ഇന്ന് നീ ചിലപ്പോൾ പ്രാർത്ഥിക്കാതെ കഴിക്കാമായിരിക്കും പെട്ടെന്ന് കഴിക്കുമായിരിക്കും സാരമില്ല എങ്കിലും നീ ഓർത്താലും ഓർത്തില്ലേലും നീ ഇന്ന് കഴിക്കാൻ പോകുന്ന മുഴുവൻ ഭക്ഷണപദാർത്ഥങ്ങളെ ഇന്ന് കുടിക്കാൻ പോകുന്ന മുഴുവൻ പാനീയങ്ങളെ ശുദ്ധ വെള്ളം ഉൾപ്പെടെ കർത്താവിൻ്റെ നാമത്തിൽ പിതാവിൻ്റെയും പുത്തൻ പശുനാമത്തെ ആസ്വദിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടൊരു നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളെ കണ്ടത് നീ എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചു പിന്നെ ദൈവം ഏലിയായോട് നീ എന്ത് എന്ന് ചോദിച്ചു ഇനി ഭാവി ജീവിതം ഓ ദൈവം അഡ്രസ്സ് ചെയ്യുന്ന വിഷ ദൈവം നിരീക്ഷിക്കുന്ന വിഷയമാണ് നീ എന്താണ് ചെയ്യാനിരിക്കുന്നത് എന്നും ചോദിക്കും അതാണ് വിഷയം എന്ത് ചെയ് എന്താണ് ചെയ്തത് എന്ത് ചെയ്യുന്നു ഇനി എന്താ ദൈവം ചോദിക്കുന്നത് എന്താണ് നീ ചെയ്യാനിരിക്കുന്നത് അപ്പം ഭാവി നീ എന്താണ് ചെയ്യാനിരിക്കുന്നത് അത് മോശമായാലും നന്മയായാലും ദൈവം അത് ചെയ്യരുതെന്നും പറയത്തില്ല ഒരു പ്രായം കഴിഞ്ഞാൽ കഴിഞ്ഞാലും പറയത്തില്ല അതെപ്പോഴും ഓർത്തേക്കണം ദൈവം നിന്നെ ട്രെയിൻ ചെയ്യണ മനസ്സാക്ഷിയൊക്കെ തരുന്നതിനൊക്കെ ഒരു മിനിമം ടൈമുണ്ട് നീ ഭാവിയിൽ നീ ജയിലിൽ കിടക്കുമ്പോഴ അല്ലെങ്കിൽ കേസിലകപ്പെട്ട് കഴിയുമ്പോഴാണ് അല്ലെങ്കിൽ നാട്ടുകാർ നിന്നെ കൈകാര്യം ചെയ്ത് കഴിയുമ്പോഴാണ് വീട്ടിൽ നിനക്ക് വില പോയി കഴിയുമ്പോഴാണ് അയ്യോ ദൈവം എന്നെ നേരത്തെ ഓർപ്പിച്ചാൽ മതിയാന്നല്ല ഇത് ഒരു നിമിഷം വന്ന് അബദ്ധമായി പോയില്ല എന്നൊക്കെ പറയും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ദൈവം ആ ആ പ്രായത്തിന് ആർജി ആ അവസ ആർജിക്കേണ്ട സാമാന്യ ബോധം നീ ആർജിച്ച് കാണും പിന്നെ ഓരോ കാര്യത്തിനും വന്നിട്ട് പിന്നെ നീ ഇതെല്ലാം ആർജിട്ട് തെറ്റാണെന്ന് അറിഞ്ഞെങ്കിലും പിന്നെ ആ തെറ്റിൽ കുറച്ചൊന്ന് ചെയ്യണമെങ്കിൽ കർത്താവ് പറയും അത് വേഗം ചെയ്ത് മാറ്റാൻ പറയും അത്ര ഉള്ളു ചെയ്ത് ചെയ്ത് അല്ലാതെ ചെയ്യരുന്ന് പറയത്തില്ല അങ്ങനെ പറയുകയാണെങ്കിൽ യൂദോസിനോട് പറയാൻ കാരണം നീ നീപ്പം നീ ചെയ്യാ പാടില്ല കേട്ടാ ഇതെന്ന് പറഞ്ഞുതരാം പറഞ്ഞില്ല ഇപ്പം ചെയ്യാതിരിക്കുന്ന കാര്യമാണ് തെറ്റാണെങ്കിൽ ഈശോ പറയാൻ വേഗം ചെയ്യാൻ പറയും അതാണ് ദൈവത്തിൻ്റെ ഒരു നിലപാട് അല്ല അവിടെ നിന്ന് ഓരോരുത്തേ കാര്യത്തിന് വന്നു തിരുത്തത്തില്ല യുവ ഞാൻ പതിമൂന്ന് ഇരുപത്തേഴ് എടുത്തേക്ക് അപ്പ കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് അപ്പ കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് പറഞ്ഞു നീ ചെയ്യാനിരിക്കുന്നത് കാര്യല്ലേ പക്ഷേ ദൈവം കൈവിട്ടതിന്റെ അവസ്ഥ അതായിരിക്കും എല്ലാ ദുരന്തവും വേഗമായിരിക്കും ദൈവം കൈവിട്ടൻ്റെ അവസ്ഥ അതായിരിക്കും നിങ്ങളെ ആത്മഹത്യ ഒക്കെ ചെയ്തിട്ട് ഡിപ്രഷനാണ് പ്രാന്താവുന്നൊരു കാര്യമൊന്നുമില്ല ദൈവം കൈവിട്ടവൻ്റെ ആത്മഹത്യ ചെയ്യത്തില്ല ഇപ്പോൾ പുതിയ ശാസ്ത്രമൊക്കെ മനഃശാസ്ത്രമൊക്കെ ഇറങ്ങിയിട്ട് ഓരോരോ എഴുതി തള്ളലല്ലേ ഇത് ദൈവം തള്ളുമായി ഇത് ആത്മഹത്യ ചെയ്തിരിക്കുന്ന ആൾക്കാരെ എണ്ണം നോക്കുക എല്ലാ എണ്ണം ദൈവം കൈവിട്ട കക്ഷികളായിരിക്കും ഇപ്പം നമ്മൾ പറയും അത് മനസ്സി രോഗമാണ് ഡിപ്രഷനാണ് ഭയങ്കര സമ്മർദ്ദമാണെന്നൊക്കെ പറയും അപ്പോൾ അങ്ങനെ സമ്മർദ്ദമായി പിന്നെ പ്രൊട്ടക്ഷൻ്റെ ആവശ്യമില്ല ദൈവം പ്രൊട്ടക്ട് ചെയ്യുന്നില്ല സമ്മർദ്ദം എന്ന് പറയുമ്പോൾ സമ്മർദ്ദ ആത്മഹത്യം എന്ന് പറഞ്ഞാൽ പിന്നെ പ്രൊട്ടക്ഷൻ അവിടെ പോയി അപ്പം ദൈവം പ്രൊട്ടക്റ്റ് ചെയ്തില്ലെന്നാ ദൈവം എന്തുകൊണ്ടാണ് പ്രൊട്ടക്റ്റ് ചെയ്യാഞ്ഞത് ദൈവം പ്രൊട്ടക്ട് ചെയ്യാഞ്ഞത് ദൈവത്തിന് അവിടെ ഓപ്ഷൻ ഇല്ല ദൈവം കൂടെ സഞ്ചരിച്ച ഒരാളാണ് യൂദാസ് എന്നിട്ടും കർത്താവിനെ അയാൾ സ്വീകരിച്ചില്ല പിന്നെ അവൻ എന്ത് ചെയ്യണം അവൻ ചെയ്യാനുള്ളത് വേഗം ചെയ്യണം അതൊരു നിലപാടാണത് അപ്പോൾ ഭാവിയിൽ ചെയ്യാൻ ഇരിക്കുന്ന കാര്യങ്ങൾ തിന്മയാണ് തിന്മയെങ്കിലും ദൈവത്തിൻ്റെ രീതി വേഗം ചെയ്തു മാറ്റാനാണ് അല്ലാതെ മകനെ ചെയ്യല്ല മകനെ കർത്താവിനെ ഒറ്റക്കുറയുള്ള കാര്യമായാലും പറയും കർത്താവ് പറയും വേഗം ചെയ്തു മാറ്റാൻ പറയും എന്താ കാര്യം ആ സത്താൻ പ്രവേശിച്ചിരിക്കുകയാണ് അവൻ ദൈവത്തെ തള്ളിക്കളഞ്ഞു സത്തന് അവസരം കൊടുത്തു സത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത് നിങ്ങൾ അവസരം കൊടുക്കരുത് കാര്യം അവനാണെങ്കിൽ അവസരം തിരക്കുന്ന കക്ഷിയാ ആരെ വിഴുങ്ങണമെന്നറിയാ പറയുന്നുണ്ടല്ലോ അത് ഒന്ന് എട്ട് നിങ്ങളുടെ ശത്രുവായ ശത്രുവായ പിശാസ് അലറുന്ന സിംഹത്തെ പോലെ അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ആരെ വിഴുങ്ങണമെന്ന് വിഴുങ്ങണം ചുറ്റി നടക്കുന്നു അപ്പൊ ഈ യുവദാസിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ചുറ്റും നടന്ന് പകുതിയും വിഴുങ്ങി സത്താൻ അയാളെ വിഴുങ്ങി വിഴുങ്ങിയ ശ്രദ്ധിക്ക് പിന്നെ ദൈവത്തിൻ്റെയാളെ ആവശ്യമില്ല അതാണ് ഈശ പറയുന്നത് ചെയ്യാനുള്ളത് വേഗം ചെയ്യാം ഇപ്പൊ ദൈവം നമ്മളെപ്പോഴും ഓർത്തേക്കണം ഓരോരോ വിഷയത്തിൽ ദൈവം വന്നിട്ട് ടച്ച് ചെയ്യരുത് ഇത് ചെയ്യുന്ന പറയത്തില്ല നിനക്ക് സാമാന്യ ബുദ്ധിയും ബോധമൊക്കെ കഴിഞ്ഞാൽ അത് ദൈവത്തിൻ്റെ ബോധം തന്നെയാണ് പിന്നെ ചെയ്യണേ തെറ്റും ശരി നിനക്കറിയാവുന്നുണ്ടെങ്കിൽ അതിനെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിനൊക്കെ ഇങ്ങനെ കുറേ കാലം മനഃപൂർവ്വം വെട്ടിപ്പും തട്ടിപ്പും സമാധിക്കടുത്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഈ സാധനം വരും തിരിച്ചു വരുമ്പോൾ ആരും ഉണ്ടാകത്തില്ല കർത്താവിൻ്റെ നിലപാട് തന്നെ കണ്ടില്ല ചെയ്യാനുള്ളത് വേഗം ചെയ്യാൻ ആത്മഹത്യയാണെങ്കിൽ ആത്മഹത്യ വേഗം ചെയ്തെന്ന് പറയാൻ പറഞ്ഞത് അങ്ങനെ യുദാസുമായി ആത്മഹത്യ ചെയ്തു അപ്പോൾ ഭാവി കാലങ്ങളും ദൈവം നിരീക്ഷിക്കേണ്ട ഒരു വിഷയമാണ് ഭാവി കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിന് നിരക്കുന്ന കാര്യങ്ങളാകാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം